അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും റാഹത്തല്ലേ? ഇപ്പോൾ അൽഹംദുലില്ലാ മക്കയിലെ കഅക്കിയ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. നമ്മൾ മക്കയിൽ നിന്ന് ഏകദേശം ഒരു 11 കിലോമീറ്റർ ഇപ്പുറത്ത്. ഞാനിപ്പോൾ ഇഷ ജമാഅത്ത് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാൻ പള്ളിയിൽ ജമാഅത്തിന് കയറി സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വലത് ഭാഗത്തൊരു സൗദി വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഖുർആൻ ഓതിയിട്ട് ഓരോ പേജ് മറിക്കുമ്പോഴും തൊള്ളയിൽ കൈയിട്ട് ഇങ്ങനെ തുപ്പലം തട്ടിച്ചുകൊണ്ടാണ് മറിക്കുന്നത്. ഇത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. ഖുർആനിലാണല്ലോ അങ്ങനെ തുപ്പലം പലരും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ റമദാനൊക്കെ വരികയാണ്, ഇനി ഖുർആനായിട്ട് കൂടുതൽ എല്ലാവരും ഇടപഴകുന്ന സമയമാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഞാനത് കണ്ടപ്പോൾ തന്നെ വിചാരിച്ചാണ് അദ്ദേഹത്തെ ഒന്ന് ഉണർത്തണം എന്ന്. അങ്ങനെ സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം അവിടെ ഒരു കച്ചവടക്കാരനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഷൂ വിൽക്കുന്നയാളടുത്ത്. അപ്പോൾ ഞാനൊരു ദഖീഖ സംസാരിക്കാനുണ്ട് പറഞ്ഞ് അദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചു, വിഷയങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ മൂപ്പരെൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വുളു എടുത്ത് കയറിയതാണ്, നല്ലപോലെ കുപ്ലിച്ചിട്ടുണ്ട്, വായ ശുദ്ധിയാണ് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഓക്കെ, ഞാനും അങ്ങനെ തന്നെയാണ്, എൻ്റെ തൊള്ളയിലുള്ള തുപ്പലം നിങ്ങളുടെ മേത്ത് തട്ടിക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഞാൻ അങ്ങനെ തൊള്ളയിലിങ്ങോട്ട് തോണ്ടിയിട്ട് ഇങ്ങനെ തുപ്പലാക്കിയിട്ട് നിങ്ങളെ തൊടട്ടെ തെറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. എന്നാ ഇതിപ്പോൾ ഞാനും നിങ്ങളും ഇഷ്ടപ്പെടുന്നില്ലേ, വിശുദ്ധ ഖുർആൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാനങ്ങനെ കൂടുതൽ പഠിച്ചിട്ടില്ല, ഇജ്ജ് മുത്തപ്പയാണ് മറ്റേതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ മാസം നമ്മിലേക്ക് ആഗതമാവാനിരിക്കുകയാണ്. നമ്മളൊക്കെ ഇൻഷാ അല്ലാഹ് ഖുർആനുമായിട്ട് വല്ലാതെ ബന്ധപ്പെടേണ്ട ആളുകളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ലില്ലാഹി അഹ്ലൈനി മിനന്നാസ്, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ജനങ്ങളിൽ നിന്ന് രണ്ട് വിഭാഗം ആളുകളാണ് അള്ളാന്റെ ആളുകളായിട്ടുള്ളത്. അതിലൊരു വിഭാഗം പറഞ്ഞത് അഹ്ലുല്ലാഹി, അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ്. മറ്റൊന്ന് അഹ്ലുൽ ഖുർആൻ, ഖുർആനുമായി വല്ലാതെ ഇടപഴകി ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ വിശുദ്ധ റമദാൻ ഖുർആനിൻ്റെ മാസം നമ്മിലേക്ക് ആഗതാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ആളുകളാകാൻ വിശുദ്ധ ഖുർആൻ നിരന്തരം അതിൻ്റെ ആദാബുകളും മര്യാദകളും പാലിച്ച് പാരായണം ചെയ്യാനും വിശുദ്ധ ഖുർആനിൻ്റെ ആളുകളാകാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാവരും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും റാഹത്തല്ലേ? വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉണർത്താനാണ് ഇപ്പോൾ വോയിസിൽ വന്നത്.